അബുദാബിയിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോക കേരള സഭയിൽ പ്രസംഗിച്ചതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ ആരോഗ്യരംഗം 10 വർഷം മുൻപുള്ളതൊന്ന് ആലോചിച്ചാൽ മതി. വല്ലാത്ത തകർച്ചയായിരുന്നല്ലോ. 2016 ഞങ്ങൾ വന്നപ്പോൾ ചെയ്തൊരു നടപടി, നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്താൻ ഒരു മിഷൻ പ്രവർത്തനം, ആർദ്രം മിഷൻ. പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്താൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷനായിരുന്നു. ആരോഗ്യരംഗത്ത് ആർദ്രം മിഷൻ. എന്താ അതുകൊണ്ട് സംഭവിച്ചത്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നു. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുന്നു. വലിയ മാറ്റം കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായില്ലേ? ഇപ്പോൾ കോവിഡിൻ്റെ അനുഭവം എടുത്താൽ മതി. കോവിഡിൻ്റെ ഘട്ടത്തിൽ നമ്മുടെ ലോകത്തിലെ സമ്പൽ സമൃദ്ധ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കുന്ന രാഷ്ട്രമടക്കം മുട്ടുകുത്തിപ്പോയി കോവിഡിന് മുന്നിൽ. പക്ഷെ നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റുമല്ലോ, ഒരു ഘട്ടത്തിലും മുട്ടുകുത്തേണ്ടി വന്നില്ല. കോവിഡിൻ്റെ മൂർധന്യദശ, ആ മൂർധന്യദശയിലും നാം ഒരുക്കിയ ആരോഗ്യ സൗകര്യങ്ങൾ, നമ്മുടെ ആശുപത്രികളിലെ സൗകര്യങ്ങൾ കോവിഡിൻ്റെ ശേഷിയെ കവച്ചു നിന്നു. അപ്പോഴും ബെഡുകൾ ആശുപത്രികൾ ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ICU ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, വെന്റിലേറ്റർ പലയിടങ്ങളിലും ഒഴിവുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ കേട്ടതാണ്. അതിൻ്റെ ഒരുപാട് കഥന കഥകൾ നമ്മൾ കേട്ടതാണ്. കേരളത്തിൽ ആവശ്യമായത്ര വെന്റിലേറ്ററുകൾ അപ്പോഴും ഒഴിവുണ്ടായിരുന്നു. അവിടെയാണ് രാജ്യവും ലോകവും നമ്മുടെ നാടിനെ നോക്കി ആശ്ചര്യപ്പെട്ടത്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥ സൃഷ്ടിക്കാനായത്? അത് നേരത്തെ മുതൽ ആരോഗ്യരംഗത്ത് മാറ്റം വരുത്താൻ വേണ്ടി ജനങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ ചികിത്സ ലഭ്യമാകണമെന്ന താല്പര്യത്തോടെ ആർദ്രം മിഷനിലൂടെ നാം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു. ഇതല്ലേ മാറ്റമെന്നത്?
ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ, എല്ലാ മേഖലകളിലും മാറ്റം കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. നമ്മുടെ നാട് ആകെ ആഗ്രഹിക്കുന്ന കാര്യമാണത്, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണത്. ഇപ്പം നാം കാണേണ്ടത്, ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ മത്സരവും വരും. മത്സരം നടന്ന് വിജയിച്ചു വരുന്നു. വിജയിച്ചു വന്ന ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റാൻ വേണ്ടി പ്രവർത്തിച്ചവരുടെ മാത്രം ഗവൺമെൻറ്റാണോ? നാടിൻ്റെ ആകെ ഗവൺമെൻറ്റല്ലേ? നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യതയുള്ളതല്ലേ ഗവൺമെൻറ്റിന്? ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയല്ലേ പ്രവർത്തിക്കേണ്ടത്? അതിൽ മാറ്റം വരുത്താൻ പറ്റുമോ? ഇതിനാണ് പരമാവധി ശ്രമിച്ചിട്ടുള്ളത്. ആ ശ്രമത്തിൽ ഒരു മറയുമില്ലാതെ പറയാൻ പറ്റും, നാടും നാട്ടുകാരും പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. നാടും ജനങ്ങളും നല്ല ഒരുമയോടെയും ഐക്യത്തോടെയും ഇക്കാര്യത്തിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ അസംബ്ലിയിൽ പാസ്സാക്കിയൊരു നിയമം സേവനാവകാശ നിയമം. കൃത്യമായി സേവനം നൽകിയില്ലെങ്കിൽ നൽകാൻ തയ്യാറാകാത്ത ആൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ അതിൻ്റെ ഭാഗമായി ഉണ്ടാകാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏക കിടപ്പാടം സംരക്ഷിക്കുക എന്നത് ഒരു പ്രധാന ഘടകമാണ്. ആ കിടപ്പാടത്തിൽ നിന്ന് ജപ്തി ചെയ്ത് ഒഴിവാക്കുന്ന നില ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ടുണ്ട്. ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിലുള്ള എല്ലാവരും കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർ വലിയ വേദനയോടെ കണ്ടൊരു കാര്യമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ആ ദുരന്തത്തിൻ്റെ ഭാഗമായി ദുരന്തത്തിനിരയായവർക്ക് നൽകേണ്ട സഹായം, അവരുടെ പുനരധിവാസം, അക്കാര്യത്തിൽ കുറേ വിഷമകരമായ സാഹചര്യം നമുക്ക് നേരിടേണ്ടി വന്നു. അത് ആ സാഹചര്യം നമ്മളിപ്പോൾ ഇവിടെ ആ തരത്തിൽ ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷേ കാണേണ്ട ഒരു കാര്യം, അവിടെ വയനാട് ടൗൺഷിപ്പ് നിർമ്മിക്കും, നല്ല രീതിയിലുള്ള പുനരധിവാസം ഉറപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത് നവംബറാണ്. ഡിസംബർ കഴിഞ്ഞ് ജനുവരിയോടുകൂടി ആ ടൗൺഷിപ്പ് പൂർത്തിയാകും. എല്ലാവരെയും നല്ല രീതിയിൽ അവിടെ പുനരധിവസിപ്പിക്കുകയും ചെയ്യും.
നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ പല പദ്ധതികളും നടപ്പാക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാണ് കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി. വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും അത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ സയൻസ് പാർക്ക് മാത്രമല്ല, 3 സയൻസ് പാർക്കുകൾ അതിന് പുറമെ 600 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ഥാപിക്കാൻ നടപടികളെടുക്കുന്നുണ്ട്. ഇവിടെ IT corridor ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വികസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. വയനാട് എല്ലാ ഘട്ടത്തിലും മഴക്കാലം വന്നാൽ പിന്നെ പലപ്പോഴും പ്രയാസമാണ് അങ്ങോട്ട് പോകാൻ. അവിടെ ഒരു തുരങ്കപാത നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. നല്ല ആവേശകരമായ പൊതുസ്വീകരണമാണ് ആ കാര്യത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മൈക്രോ ബയോം, അതേപോലെ തന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽ, ഇത്തരം മേഖലകളിൽ മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള നടപടികളും സ്വീകരിച്ച് വരികയാണ്. നമ്മുടെ ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. 4 പ്രധാന സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ 4ാം ലോക്സഭയായപ്പോൾ 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുന്ന നിലയുണ്ടായി. നല്ല മാറ്റമാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. അടുത്ത ലോക കേരള സഭ അടുത്ത 2 മാസം കഴിയുന്നതോടുകൂടി നടക്കാനാണ് പോകുന്നത്. നോർക്ക കെയർ നല്ല രീതിയിൽ പൊതുവിൽ സ്വീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. അതേപോലെ തന്നെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നല്ല നിലക്ക് നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി മിഷൻ്റെ ഭാഗമായുള്ള സമഗ്രമായ പുനരധിവാസ പദ്ധതിയും ഫലപ്രദമായി നടപ്പാക്കപ്പെടുന്നുണ്ട്. പ്രവാസികൾക്ക് മാത്രമുള്ള സമഗ്രമായ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ എന്ന നിലക്ക് നടപ്പാക്കുന്നത്. 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ലോകത്തെവിടെയുമുള്ള പ്രവാസിക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും ഇത് പ്രദാനം ചെയ്യുകയാണ്. പ്രവാസി മിഷനും നല്ല രീതിയിൽ തന്നെ പ്രവാസികളുടെ സാമ്പത്തിക പുനഃസംയോജനം സാധ്യമാക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. പ്രവാസി പുനരധിവാസത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പുവരുത്താനാവുന്നുണ്ട്. സംരംഭകത്വം നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാനാകുന്നുണ്ട്. നമ്മുടെ പ്രവാസി ഡിവിഡൻഡ് പദ്ധതി പ്രവാസി നിക്ഷേപങ്ങൾ ഫലപ്രദമായി വികസന പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയായിട്ടാണ് അത് മാറിയിട്ടുള്ളത്. 330 കോടി രൂപ സമാഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി പങ്കാളിത്തത്തോടെയുള്ള പുനരധിവാസ പദ്ധതികളിൽ ക്ഷേമ പെൻഷൻ 2016 മുതൽ 2025 വരെ 739 കോടി രൂപ അനുവദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ NRI കമ്മീഷൻ്റെ പ്രവർത്തനം വളരെ ഫലപ്രദമായി നടക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെസ്റ്റ് സ്റ്റോപ്പ് സ്ഥാപിക്കുന്നത് ഓഖിൽ എന്നതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി 212 കോടി രൂപയുടെ ധനസഹായം ഇതേവരെ നൽകാനായിട്ടുണ്ട്. ND Prem മുഖേന തിരികെ എത്തുന്ന പ്രവാസികൾ ആരംഭിക്കുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങൾ, അതിനുള്ള സഹായം, പുനരധിവാസ പദ്ധതി, അതിൽ സബ്സിഡിയായി 106 കോടി രൂപ അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി ഭദ്രത പലിശ മൂലധന സബ്സിഡി ഇനത്തിൽ 118 കോടി 98 ലക്ഷം രൂപ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി ID കാർഡിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി നമ്മുടെ സംഘടനകളെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 7,53,310 പ്രവാസികൾക്കാണ് തിരിച്ചറിയൽ കാർഡ് നൽകാനായിട്ടുള്ളത്. ധാരാളം ആൾക്കാർ ഇതിന് പുറത്തു നിൽക്കുകയാണ്. അവരെയെല്ലാം ഇതിൻ്റെ ഭാഗമാക്കി മാറ്റാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ കാണേണ്ട ഒരു കാര്യം, 76 പേർക്ക് 1,99,88,000 രൂപയുടെ ക്ലെയിം അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. 47,749 പ്രവാസികൾക്കാണ് ഇൻഷുറൻസ് പോളിസി നൽകിയത്. ഇപ്പോൾ 17 ലക്ഷം രൂപ ഇൻഷുറൻസ് തുക ഇതിനകം 16 പേർക്ക് നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. നോർക്ക ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന ധനസഹായമാണ്. 2,91,10,000 രൂപയുടെ സ്കോളർഷിപ്പ് അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ടാണ് നാം കാര്യങ്ങൾ നീക്കാൻ ശ്രദ്ധിക്കുന്നത്. ഇതിനെല്ലാം ഇടയാക്കിയിട്ടുള്ളത് നാടും നാട്ടുകാരും നൽകുന്ന പിന്തുണയാണ്. നാം ലക്ഷ്യമിടുന്നത് ഒരു നവകേരളമാണ്. നവകേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വികസിത രാഷ്ട്രങ്ങളിൽ, മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവനിലവാര തോതിലേക്ക് നമ്മുടെ നാടിൻ്റെ ജീവിതനിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. ഇതൊരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാക്കാനുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നതാണ് ഇതേവരെയുള്ള ഈ ചുവടുകളെല്ലാം കാണിക്കുന്നത്. ഇതിന് എല്ലാവരും എല്ലാ രീതിയിലും സഹായവും പിന്തുണയും നൽകണമേ എന്നാണ് തുറന്നും അഭ്യർത്ഥിക്കാനുള്ളത്. നവകേരളം നമുക്ക് സൃഷ്ടിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാ. നമ്മുടെ വീടുകളിൽ കഴിയുന്ന വീട്ടമ്മമാർ, അവരെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം പെൻഷൻ നൽകുന്ന നടപടിയും ഈ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ 31 ലക്ഷത്തിലധികം സ്ത്രീകൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വരും. ഒരു വർഷം 3800 കോടി രൂപ അതിൻ്റെ ബാധ്യതയായിട്ടും വരും. ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ITI പാസ്സായവർ, പോളിടെക്നിക് കഴിഞ്ഞവർ, ബിരുദം കഴിഞ്ഞവർ, ഇവരൊക്കെ വിവിധ തരത്തിലുള്ള തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അതിൻ്റെ ഭാഗമായുള്ള സ്കിൽ കോഴ്സുകളിൽ ചേരാനുണ്ടാവും അവർക്ക്. അപ്പോൾ അത്തരം ആളുകൾക്ക് 1000 രൂപ ഒരു മാസം നൽകുന്നതിനുള്ള നടപടി 18 വയസ്സ് വരെ മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ സഹായം ലഭ്യമാകും. 5 ലക്ഷം യുവതി യുവാക്കൾക്ക് അർഹതയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 600 കോടി രൂപ അതിന് ചെലവ് വരാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ കുടുംബശ്രീയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കുടുംബശ്രീയെ ഒന്നുകൂടി ശാക്തീകരിക്കാൻ എല്ലാ വാർഡിലുമുള്ള ADS, area development സൊസൈറ്റികൾക്ക് ഓരോ മാസവും 1000 രൂപ വീതം നൽകുകയാണ്. 19,470 ADSകളാണ്. പ്രതിവർഷം 23 കോടിയിൽ പരം രൂപ അതിന് ചെലവ് വേണ്ടി വരും. ഇവിടെ നമ്മുടെ മറ്റ് സാമൂഹ്യ സുരക്ഷാ രംഗത്തുള്ള എല്ലാ കൂട്ടർക്കും, ഇപ്പോൾ സർക്കസ് കലാകാരന്മാർ, അവശ കലാകാരന്മാർക്ക്, അവർക്കെല്ലാം നേരത്തെ പറഞ്ഞ 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി മാറ്റുകയാണ്. നമ്മുടെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ, അവർക്കെല്ലാമുള്ള DAയും DRും ഈ ഘട്ടത്തിൽ 4% നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനോടൊപ്പം പെൻഷനോടൊപ്പം എന്ന് പ്രഖ്യാപിച്ചു. അത് 5,45,000 സർക്കാർ ജീവനക്കാരുണ്ട്. ഏകദേശം അത്രത്തോളം തന്നെ പെൻഷൻകാരുമുണ്ട്. 2,300 കോടി രൂപ ഒരു വർഷം അതിന് ചെലവ് വരും.
മാത്രമല്ല, അവർക്കുള്ള 11ാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ കുടിശ്ശിക അത് 3ഉം 4ഉം ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, അവർക്കെല്ലാം 1000 രൂപ വീതമുള്ള വർധനവ് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 934 കോടി രൂപ വേണ്ടിവരും. ആശാ വർക്കർമാർക്കും അതേ രീതിയിൽ തന്നെയുള്ള വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ രംഗത്തും വരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിലുള്ള പൊതുസ്ഥിതി കേരളത്തിൽ ഉണ്ടാക്കുന്നു എന്നാണ് കാണേണ്ടത്. കേരളമാണ് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം എന്ന് രാജ്യത്ത് വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ നവംബർ 1ഓടുകൂടി നമ്മുടെ നാട് ഒരു പുതിയ സ്ഥാനം നേടി. രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നേട്ടം നമ്മൾ നേടി. അതിന് ഇടയാക്കിയത് പെട്ടെന്നൊരു ദിവസത്തെ നടപടിയല്ല. 2021 തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലേറിയ ആദ്യത്തെ ക്യാബിനറ്റ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് കണ്ടു. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ എണ്ണം കണക്കാക്കലാണ്. അതിനുവേണ്ടി വിശദമായ പഠനം നടത്തി. ആ പഠനത്തിന് പതിനായിരക്കണക്കിന് വളണ്ടിയർമാർ രംഗത്തിറങ്ങി. അതിൻ്റെ ഭാഗമായി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. ആ 64,006 കുടുംബങ്ങളെ കണ്ടെത്തിയത് ഈ പഠനം മാത്രമല്ല, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വിലയിരുത്തി, അവിടെയുള്ള വാർഡുകളിൽ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ചേർന്ന് അത് വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായി, ഗ്രാമസഭകൾ വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അവരെ കണക്കാക്കിയത്. അവർക്കാണ് പിന്നെ അവരെ മുക്തമാക്കാനുള്ള, അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. അത് അവസാനം നവംബർ 1-ന് മുൻപ് അവസാനത്തെ ഞങ്ങളുടെ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ആ മന്ത്രിസഭയുടെ മുന്നിൽ വന്നു ഒരു കുടുംബം ബാക്കിയുണ്ട്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ സാങ്കേതിക പ്രശ്നമാണ്. സാങ്കേതികമായത് പരിഹരിച്ചാൽ മാത്രമേ അവരെ അതിദാരിദ്ര്യമുക്തമാക്കാൻ പറ്റൂ. അത് മന്ത്രിസഭയ്ക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ. മന്ത്രിസഭയെ തീരുമാനിച്ചു കൊടുത്തു. ഞങ്ങളെ കണ്ണിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെബ്സൈറ്റിൽ നേരത്തെ ഒന്ന് ബാക്കിയെന്നുണ്ടായിരുന്നു, ആ ഒന്ന് പോയി അവിടെ 0 എന്നായി. അതിദാരിദ്ര്യമുക്തം ആയി സംസ്ഥാനം. അന്ന് വൈകുന്നേരം ചേർന്ന ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നവംബർ 1-നാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. അസംബ്ലി മുഖേന അത് നാടിനെ, രാജ്യത്തെ, ലോകത്തെ അറിയിക്കുന്ന നില നമ്മൾ സ്വീകരിച്ചു. നമുക്ക് എവിടെയുമുള്ള മലയാളിക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു നേട്ടമാണ് അതിലൂടെ നേടാൻ നമുക്ക് കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള ക്ഷേമ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.